ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമ. നമസ്തേ. ഇന്ന് Bhoomika പുനർജനിയുടെ Sreerama kathamrutham ഇവിടെ പറയാൻ പോകുന്നത് ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോകുമ്പോൾ തമസാ നദിയുടെ തീരത്ത് നിന്നും രാജ്യവാസികളെ എല്ലാം മറവിലാക്കിക്കൊണ്ട് യാത്ര പുറപ്പെടുന്നതാണ്. തമസാ നദിയുടെ തീരത്ത് സുമന്ത്രരുമായി എത്തിയ രാമനും ലക്ഷ്മണനും സീതാദേവിയും അവിടെ അന്ന് വിശ്രമിക്കുമ്പോൾ അനുഗമിച്ചു വന്ന രാജ്യവാസികളെല്ലാം അവരോടൊപ്പം അവിടെയുണ്ട്. അന്ന് അവരോടെ കിടന്നുറങ്ങി വിശ്രമിച്ചു. അതിരാവിലെ സുമന്ത്രരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവർ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് വെളുപ്പിനെ തന്നെ ഇവിടം വിടണം, എല്ലാവരും ഉണരും മുമ്പ് നമുക്കിവിടെ നിന്നും പോകണം. അങ്ങനെ എല്ലാവരും ഉണരുന്നതിന് മുമ്പ് ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനുമായി സുമന്ത്രർ തേര് തെളിച്ച് പോവുകയാണ്. ഒരു ദിവസം മുഴുവൻ യാത്ര ചെയ്തു. അങ്ങനെ ഗംഗാനദിയുടെ തീരത്ത് വരുന്നു. ഗംഗാ നദിയുടെ തീരത്ത് ഒരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുകയാണ്. അവിടെ വേടന്മാരുടെ നേതാവായ രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം, ഗുഹന്റെ പ്രദേശമായിരുന്നു. കുമാരന്മാരെത്തിയ വിവരമറിഞ്ഞ് ഗുഹൻ അവിടെ എത്തുകയും, ഈ പ്രദേശം എൻ്റെ അധീനതയിലുള്ളതാണ്, ഇവിടെ എന്നോടൊപ്പം ഇവിടെ താമസിക്കാം, അങ്ങേക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ഗുഹൻ പറയുന്നു. അപ്പോൾ ഈ രാജ്യവും ഇവിടുത്തെ എല്ലാ സമ്പത്തും എന്നെ തന്നെയും അവിടെ സമർപ്പിക്കാം, ഇവിടെ കഴിയാം എന്ന് പറയുന്നു. അപ്പോൾ രാമൻ പറയുകയാണ്, ഞാൻ കൈകേയി മാതാവിന് കൊടുത്ത വാക്ക് വനവാസം തപസ്വിയെ പോലെ ജീവിക്കാമെന്നാണ്. അതായത് കാട്ടുകിഴങ്ങുകളും പഴവർഗ്ഗങ്ങളും മാത്രം ഭക്ഷിച്ചുകൊണ്ട് കാട്ടുചോലയിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ട് അങ്ങനെ ഒരു ജീവിതം നയിക്കാമെന്നാണ് മാതാവിന് ഞാൻ വാക്ക് കൊടുത്തത്. അതെനിക്ക് തെറ്റിക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ വിഷമത്തോട് ഗുഹൻ ശ്രീരാമന്റെ ആഗ്രഹപ്രകാരം ഗംഗാനദി കടത്താൻ അനുചരന്മാർക്ക് വാക്കുകൊടുക്കുന്നു, അനുചരന്മാരോട് ആവശ്യപ്പെടുന്നു.
സീതാദേവിയും ലക്ഷ്മണകുമാരനും ശ്രീരാമനും കയറിയ തോണി കരയിൽ നിന്നും അകന്നു പോകുന്നത് നോക്കി കണ്ണീരോടെ നിന്ന സുമന്ത്രരും ഗുഹനും വളരെ വിഷമത്തോടെ യാത്രയാക്കുന്നു. ശ്രീരാമന്റെ വനവാസകാലം വളരെ സംഭവബഹുലമായ ആ വനവാസകാലത്തിലേക്ക് അദ്ദേഹം അടുക്കുകയാണ്. ഇവിടെ ഈ വാക്കുകൾ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.